അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണ അരിയുണ്ട. നമ്മളെ ചോറ് വെക്കണ പുഴുക്കലരി വറുത്ത് പൊടിച്ചുണ്ടാക്കണതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരിക്ക് എല്ലാവർക്കും അറിയണ തന്നെയാണ്, എന്നാലും ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ വൈകുന്നേരം ചായക്ക് കടിട്ടാ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നത്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ആദ്യം നമുക്ക് അരി നല്ലോണം കഴുകി ഞാനെന്താ പറയുക വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിക്കണ്. ഇതാ വെള്ളം വാർന്ന് നല്ല ഉതിർന്ന് വന്നിക്കണ്. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുത്ത് വരിക കേട്ടോ. പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് എള്ള്, ഏലക്കാപ്പൊടി, ചെറിയ ജീരകം, പിന്നെ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ ഇപ്പം എന്താ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിന്റെ നീരെടുത്ത് ഒഴിക്കുകയാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും കേട്ടോ. ചുക്കുപൊടി ഇടുന്നതിനേക്കാളും നല്ല രുചി ഉണ്ടാവും. പക്ഷേ നമുക്ക് എന്താ പറയുക, ഇവിടെ കുട്ടികൾക്ക് എത്തുക്കൂടി പോയാൽ മതി, എരു തീരെ പറ്റൂല. അപ്പോൾ ഞാൻ ലേശം ചുക്ക് പൊടി ഇട്ട് അപ്പോൾ അരി നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. അപ്പോൾ അത് അരി നല്ലോണം വറുത്തിക്കണ്. ഇനി ഇത് കുറച്ച് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് വന്നിട്ട് പിന്നെ അതിൽ ചേർക്കാനുള്ളതൊക്കെ ചേർത്ത് ഉരുട്ടി ചെറിയ ബോളായിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ എന്നല്ല കേട്ടോ, കുറച്ച് പണിയൊക്കെ ഉണ്ട് ഇതുണ്ടാക്കാൻ.
ഉമ്മച്ചിയെ, മതി പറഞ്ഞു.
മതി പറഞ്ഞത് എന്നാ. അപ്പോൾ പറഞ്ഞാലല്ലോ ഓൽക്കൊക്കെ മനസ്സിലാവുള്ളൂ.
മതി പറഞ്ഞതേ.
പോടിയാർന്നു.
മതി പറഞ്ഞത്.
പോടിയാർന്നു.
മതി.
അപ്പോൾ നമുക്കതാ എന്താ പറയുക, എള്ളൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
മതി പറഞ്ഞത്. മതി
എള്ള് വറുത്തെടുത്തതിന് ശേഷം കുറച്ച് ചെറിയ ജീരകം ഇടാ. ഇച്ചിരി ഇട്ടാൽ മതി, ജീരകം ഇടണമെന്ന് ആവശ്യമൊന്നുമില്ല, എന്നാലും നല്ലൊരു ചൊയ ഉണ്ടാവും. ജീരകം ഇട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച പൊടി അതിലിടുക. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 2 നാഴി അരിയാണ് എടുത്ത് വറുത്ത് പൊടിച്ചത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു തേങ്ങ എടുത്തിക്കണ്. പിന്നെ ഒരു 3 ശർക്കര എടുത്തിട്ട് ഉരുക്കി.
മതി പറഞ്ഞത് അങ്ങോട്ട് താ.
ഒക്കെ ഇപ്പം തരാം.
മതി പറഞ്ഞത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഇടുകൊണ്ടി, ഒന്ന് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടാ.
താ താ.
ഇപ്പം തരാം. താന്നാ പറയലേ, താന്നാ പറയലേ, എങ്ങനെ പറയലേ, എങ്ങനെ മൂത്തവരോട് വർത്താനം പറയാ? ഏ താന്നോ, താന്നാ പറയാ.
താ.
അപ്പോൾ ആ എള്ളിൽ ഇതാ നമ്മൾ പൊടിച്ച അരി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിക്കണ്. ഇനി നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്താ തേങ്ങന്റെ ഒരു മണമൊന്ന് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, നമ്മളത് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനാണ്. പിന്നെ എന്താ ചെയ്യുക, കുറച്ച് ചുക്കുപൊടി ശർക്കരപ്പാനി ഒഴിച്ച് നല്ലൊന്ന് ഇളക്കിയെടുത്താൽ പരിപാടി റെഡിയായി. അപ്പോൾ ശർക്കരപ്പാനിയാണിത്. ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു 3 ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാണിത്. കുറച്ച് ചൂടാറിയിക്കണം.
ഉമ്മച്ചിയെ താ.
താന്ന് പറഞ്ഞാൽ ഞാൻ തരൂല.
തരിയും പറയും.
തെരി.
അപ്പോൾ കുറച്ച് ചുക്കുപൊടി ഇട്ട് കൊടുക്കട്ടാ. ഞാൻ പറഞ്ഞാൽ ഇഞ്ചിന്റെ നീരെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇവർക്കൊന്നും പറ്റില്ല, ഈ മറിയൊക്കെ തീരെ എരിവ് പറ്റൂല. അപ്പോൾ ഞാൻ എന്താട്ടി, ഇതാവുമ്പോൾ അധികം എരിവുണ്ടാവില്ല. അപ്പോൾ ലേശം തരാം തരാം തരാം, ലേശം ചുക്കുപൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കുക. ഇതാണ് എന്താ നമ്മളെ വൈകുന്നേരം ചായക്ക് കടി. അപ്പോൾ എന്താ പറയുക, ആ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പരിപാടി.